ചുട്ടുപൊള്ളുന്ന വേനൽ ചൂടിൽ ആശ്വാസം പകർന്ന് പാതയോരങ്ങളിൽ പൊടിപൊടിക്കുകയാണ് നൊങ്കുകച്ചവടം പ്രകൃതിദത്തവും കൃത്രിമത്വം ഇല്ലാത്തതും കാരണം പന നൊങ്കിന് ആവശ്യക്കാരേറെയാണ് ഇത്തവണ നാട്ടിൻ പുറങ്ങളിൽ നിന്നും ആവശ്യത്തിന് നൊങ്ക് ലഭിക്കുന്നുണ്ട് പുറം നാടുകളിലെ നൊങ്കുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയില്ലാത്തതിനാൽ വലിയ വില കൂടുതലും ഇക്കൊല്ലമില്ല ചുട്ടുപൊള്ളിക്കുന്ന വേൽച്ചൂടിൽ ശരീരത്തിന് കുളിർമയും ദാഹവും പനനുങ്കിൽ നിന്ന് ലഭിക്കും ചൂടുകാലത്ത് നൽകുന്ന ആശ്വാസം വലുതായതിനാൽ ആളുകൾക്ക് എന്നും പ്രിയം നൊങ്കിനോടാണ് അല്ല എല്ലാവർക്കും കഴിക്കണ്ട സാധനമാണ് എല്ലാവർക്കും ഈ ചൂടത്ത് ഇപ്പൊ സാധനം ആ നല്ല സാധനം കിട്ടല്ല ആൾക്കാർക്ക് കൊടുക്കാൻ നമ്മുടെ ഈ നാൾ പുറത്തേ

രാവിലെ വെയിലു ചൂടായാൽ പാതയോരങ്ങളിൽ നൊങ്കുമായി കച്ചവടക്കാർ എത്തും പിന്നെ തേങ്ങാ പൊളിച്ച് നൊങ്കുകൾ വേർതിരിക്കും ഞങ്ങളെ പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത് സുവർണ പാരമ്പര്യം ഹയാത് ഗോൾഡൻ ഡയമണ്ട്സ്